കുട്ടമ്പുഴ തേരക്കുടിയിൽ നടപ്പാക്കിയ വിവിധ നിർമ്മാണങ്ങളുടെ ഉദ്ഘാടനം നടത്തി. കുട്ടമ്പുഴ തേര ആദിവാസിക്കുടിയിൽ 1 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടപ്പാക്കിയത്. ഇവയുടെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ ഓൺലൈനായി നിർവഹിച്ചു. കുട്ടമ്പുഴയിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ ഭദ്രദീപം തെളിയിച്ചു. റോഡ്, കിണറുകൾ, ബാമ്പു ഉൽപ്പന്ന നിർമ്മാണ യൂണിറ്റ്, ചാവടിപ്പുര തുടങ്ങിയവയാണ് നിർമ്മിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. K K Dani, K A C B, James Korampel, K K Gopi, Indirakutty Raju, Lakshmanan, Anilkumar Bhaskar, P Rajeev തുടങ്ങിയവർ പ്രസംഗിച്ചു.
നല്ല നിലയിൽ ഈ ഒരു പദ്ധതി ഉൾപ്പെടെ മറ്റ് നിരവധിയായ പദ്ധതികളും ഒക്കെ ചേർന്നുകൊണ്ട് ഇപ്പൊ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഞാൻ സൂചിപ്പിച്ചു, കുഞ്ചിപ്പാറ, തലവച്ചപ്പാറ കോളനികളുടെ വൈദ്യുതീകരണം. അത് അവിടെ വന്നിട്ടുള്ള ഈ വൈദ്യുതി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നോട് അവിടെ വ്യക്തിപരമായി സൂചിപ്പിച്ചൊരു കാര്യം നമ്മൾ
KCV news, Kuttampuzha.